ഇത് പൊട്ടിയല്ലോ ദൈവമേ, ഇനിയിപ്പോൾ എന്താ കാട്ടത്? ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾ ആരെങ്കിലും നേരിടുന്നുണ്ടോ? പൊട്ടുന്നുണ്ടെങ്കിൽ വെറും മുപ്പത് റുപ്യേൻ്റെ ചിലവേ നമുക്ക് വരുന്നുള്ളൂ. എന്താ പറയുക, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പൈപ്പിലൊന്നും വെള്ളമില്ല. എന്താ പറയുക, മോട്ടർ ഇട്ടാൽ വെള്ളം നിൽക്കണില്ല ടാങ്കിൽ, ഏത് പൈപ്പിലും വെള്ളം വരുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആകെ കംപ്ലൈൻ്റ് ആയി കിടക്കുക. ഇതെല്ലാ വീടുകളിലും കാണും. ഒന്നെങ്കിൽ ടാങ്കിൻ്റെ മേലേക്ക് മരം വീഴുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ടാങ്കിന് ചെറിയ പൊട്ട് ഒരു പൊട്ടൽ വന്നിട്ട് വെള്ളം അതിൽ നിൽക്കാതെ ചോ വെള്ളം മുഴുവൻ ചോർന്ന് പോകും. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ നമ്മളോട് ഇപ്പം ഇന്ന് അതാണുള്ളത്. മോട്ടർ ഇടാക്കണേ, മോട്ടർ ഇടും, കുറച്ച് നേരം വെള്ളം കിട്ടും, പിന്നെ വെള്ളമില്ല. അപ്പോൾ പോയിട്ട് നമ്മളെ ടാങ്ക് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് ക്ലിയർ ആക്കലും സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത്. നമുക്ക് പോവല്ലേ മേലേക്ക്, വാ പോവാ.
പോയി നോക്കാം അല്ലേ?
അപ്പോൾ ഇതാണ് ഇപ്പം നമ്മളെ വെള്ള ടാങ്ക്, പഴയ ടാങ്കാണേ. അപ്പോൾ ടാങ്കിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അതൊന്ന് ശരിയാക്കണം നമുക്ക്.
ആ കംപ്ലൈൻ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
കംപ്ലൈൻറ്റ് കാണിച്ചു കൊടുക്കാം. കംപ്ലൈൻറ്റ് ഇതാ ഇവിടെ ഈ അടിവശത്ത് തന്നെ പൊട്ടലുണ്ട്.
അത് ആദ്യം ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട് കൊണ്ടല്ലേ അവിടെ.
ഇതാ ഇതിവിടെ ആദ്യം ഒന്ന് ഒട്ടിച്ചതാണിത്, പക്ഷെ പറഞ്ഞു പോയിട്ടുണ്ട്.
വെള്ളം
വെള്ളം ഏത് എത്ര മോട്ടർ ഇട്ടാലും വെള്ളം നിൽക്കണില്ല. ഇടുമ്പോൾ രണ്ട് മിനിറ്റ് നേരത്തേന് കിട്ടും, പിന്നെ വെള്ളമില്ല. ഇതിപ്പോൾ താഴത്തേക്ക് വെള്ളം എടുക്കണ ആ പൈപ്പിൻ്റെ അതിൻ്റെ താഴെ ഭാഗം മാത്രമേ വെള്ളമുള്ളൂ.
അവിടെയാണ് പൊട്ടിയത്.
ആ നിൽക്കുമോന്നുള്ളതാണ് ഇപ്പം നമുക്ക് ചെയ്തൊക്കെ നമുക്ക്.
നിൽക്കുമോ
അപ്പം അവിടെയാണ് ഇപ്പം ആ പൊട്ടലുള്ള ആ സൈഡിൽ
ഇതില്ലേ?
അവിടെയാണ് പൊട്ടി പൊട്ടിക്കിടക്കണത്.
അതാണ് വെള്ളം നിൽക്കാത്തതില്ലേ ഇതിനകത്ത്. ഇത് നിൽക്കുമോ?
എന്താ അറിയില്ല, നോക്കാം നമുക്ക്. സംഭവം സക്സസ് ആവുകയെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും ഇതൊരു ഉപകാരമായിരിക്കും നമ്മളെ വീഡിയോ. അപ്പം നമുക്ക് വെള്ളമൊക്കെ കള കളഞ്ഞിതൊന്ന് ഉണങ്ങി കിട്ടണ്ടേ.
ഉണങ്ങി കിട്ടണം. നല്ല മഴയും വരുന്നുണ്ട്. നമുക്ക്
നല്ല മഴക്കാറുണ്ടേ. നേരത്തെ ഫുള്ള് ഇത്രയും നേരം നല്ല വെയിലായിരുന്നു, അപ്പം മഴ പിടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേഗം നോക്കിയാലോ എന്നാൽ.
വേഗം നോക്കാം.
വെള്ളം മറിച്ചിട്ട് നമുക്ക് ഒന്ന് തുടച്ച് തുടച്ചിട്ട് ഉണക്കിയെടുക്കണ്ടേ. അപ്പോൾ സക്സസ് ആകാന്നുണ്ടെങ്കിൽ ഇത് ഒട്ട് ഒട്ടുന്നുണ്ടെങ്കിൽ വെറും മുപ്പത് ഉറുപ്പ്യൻ്റെ ചിലവേ നമുക്ക് വരുന്നുള്ളൂ.
ആദ്യം നമുക്ക് അതൊന്ന് ക്ലീൻ ആക്കാം അല്ലേ? അതിനകത്തുള്ള
ആ വെള്ളമൊക്കെ കളഞ്ഞൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. ബക്കറ്റും കപ്പും തുണിയൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ.
ചെയ്ത് നോക്കാം അല്ലേ?
ചെയ്ത് നോക്കുക, സെറ്റ് ആവുന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ.
വെറുതെ ഒരു വെറുതെ വെറുതെ ഒരു ടാങ്ക് മേടിക്കണ്ടല്ലോ.
ആ ഇനിയിപ്പോൾ ഒരു ടാങ്കിന് തന്നെ നല്ല പൈസയല്ലേ. അപ്പം നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റണ പോലെ നമുക്ക് ശരിയാകുമോ നോക്കുക.
ഇറങ്ങുമോ?
ഞാൻ ഇറങ്ങാനോ, ഇതിനകത്ത് അടിയുള്ള ആളല്ലേ. അപ്പോൾ ഇതിനകം എല്ലാം ക്ലീനാക്കി വെള്ളമെല്ലാം കളഞ്ഞ് തുടച്ചെടുത്തിട്ടുണ്ടേ.
ഇതുണ്ടോ, ഇതാണ് ഇപ്പോൾ പൊട്ടിയത്. ഇത്രയും നിൽക്കുമോ അല്ലേ?
നിൽക്കുമായിരിക്കും, നോക്കാം നമുക്ക്.
ഇത്രയുണ്ട് പൊട്ട്. ആകെ പുറത്തുനിന്ന് കാണുന്നുണ്ടല്ലേ?
പുറത്തോട്ട് നല്ലോണം കാണേ, നല്ലോണം അകന്നിരിക്കുന്നുണ്ട്.
പൊട്ടുവോ
പൊട്ടുമെന്ന് വെച്ചാൽ അത് നോക്കല്ലേ.
നോക്കാം.
ഇതുണ്ടോ, അവിടെ നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ട് പൊട്ടിയിട്ട്. വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല തുടച്ച് നല്ല വൃത്തിയാക്കണം, പൊടിയോ ഒന്നും ഉണ്ടാവ ഉണ്ടാകാൻ പാടില്ല അല്ലേ.
കുറച്ച് ഒന്ന് ഉണങ്ങിക്കോട്ടല്ലേ.
അപ്പോൾ രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഒട്ടിക്കാനുള്ള സാധനമാണ് എം സിയിൽ പറഞ്ഞ പിന്നെ പശയല്ലേ ഇത് സാധനമാണേ. അപ്പോൾ വെറും മുപ്പത് റുപ്യേൻ്റെ ചിലവേ ഉള്ളൂ ഇതിന്. അപ്പോൾ നമുക്കിതൊന്ന് വെച്ച് ഒട്ടിച്ച് നോക്കാം കുറച്ച്.
പിന്നെ വേറെ സാധനം ഉണ്ട്, അരാൾഡൈറ്റ് എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് കുറച്ച് റേറ്റ് കുറച്ച് കൂടുതലാണ്. എം സിയിൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലോണം നിൽക്കും, കുറേ കാലം പിന്നെ ഈട് നിൽക്കും. പിന്നെ ഒന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതേപോലെ പൊട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക, ഒട്ടിച്ചു കൊടുത്താൽ മതി.
ആ
നമുക്കതൊന്ന് ഒട്ടിക്കുന്ന
ചെറിയ പൊട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഇത് മതിയാവും അല്ലേ?
ഇത് അതൊന്ന് കൂട്ടി അത് കൂട്ടണം, അത് ഒന്ന് മിക്സ് ചെയ്യാണ്ട് ഇനി അതിൽ രണ്ടെണ്ണം ഇതുണ്ടാവും,
ആണോ? ആ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഓ, ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ. ഇതെങ്ങനെയാ ഇതിൻ്റെത്? രണ്ടും കൂടെ മിക്സ് ചെയ്യണോ?
അത് രണ്ടും കൂടി മിക്സ് ചെയ്യണം.
അപ്പോൾ ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ട് മിക്സ് ചെയ്യാൻ നോക്കാം. ഇത് കുറച്ചെടുത്താൽ മതി, അതോ മുഴുവനായി എടുക്കണോ?
നോക്ക്
മുഴുവൻ എടുക്കാമല്ലേ? അപ്പോൾ നമുക്ക് എന്തേലും വേണമെന്ന് അറിയില്ലല്ലോ.
കാണിക്കും.
ഇതാണിപ്പോൾ ഇതിൻ്റെ ഒരു പാക്കറ്റിലുള്ളത്. കൂട് ഇവിടെ തന്നെ വയ്ക്കുക, ബാക്കി ഉണ്ടെങ്കിൽ എടുത്ത് വയ്ക്കുക അതിനകത്ത് തന്നെ. ഇനി അടുത്തതിൽ ഇത് വേറെ കളറ്, ഇത് ഏതാണ്ട് ഈ ക്ലേ മാതിരിക്കുണ്ടല്ലോ.
അത് രണ്ടും കൂടി മിക്സ് ആക്കണം.
ആ
കുഴച്ച് കുഴച്ച് കുഴച്ച്.
കുഴക്കാല്ലേ? ഇത് കട്ടിയുള്ള സാധനമാണല്ലോ. കയ്യിലൊന്നും അങ്ങനെ പറ്റണില്ല. കുഴച്ച് കുഴച്ച് മിക്സ് ആക്കണം.
ഇതിൻ്റെ തന്നെ ഫാസ്റ്റ് ഉണ്ട്, പെട്ടെന്ന് ഉണങ്ങുന്നതുകൊണ്ട്.
ആ
ഇതിപ്പോൾ എം സിയിൽ സാധാ ഇതാണ്. ഇതിപ്പോൾ നമുക്കൊരു അരമണിക്കൂറേലും വെക്കേണ്ടി വരുമായിരിക്കും.
ഒട്ടിച്ചിട്ടോ?
മറ്റേത് പറഞ്ഞാൽ ഫാസ്റ്റ് ഉണ്ട്, പെട്ടെന്ന് ഒട്ടും, പെട്ടെന്ന് ഉണങ്ങും. അത്
ആ അപ്പം നമ്മൾ കുഴച്ച് ഏകദേശം ഒരു മിക്സ് പരുവാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സിമെൻറ്റ് കുഴക്കണ മാതിരിക്ക് വെള്ളമൊന്നും കൂട്ടാണ്ട കേട്ടോ. ഇത് ഇത് രണ്ടും തന്നെ കുഴച്ച് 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 അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കുക.
നല്ല രീതിയിൽ മിക്സ് ആക്കിയത് അല്ലേ.
ആ നല്ലോണം മിക്സ് ആക്കി എടുക്കുക. റെഡിയായി. ഇപ്പോൾ ഇത് റെഡിയായില്ലേ?
ടൈൽസോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ആക്കിയാൽ മതി.
ആ ആ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ എന്നാൽ ഞാൻ ഒട്ടിക്കാൻ നോക്കുകയല്ലേ?
ഒട്ടിക്കാം.
ടാങ്ക് ഇത് ഉണങ്ങി തോന്നണ്. ഉണങ്ങി തുണി വെച്ചൊന്ന് ഒട്ടിച്ച് അല്ല തുടച്ചെടുത്തേ നമ്മൾ.
ഉണങ്ങിയില്ലേ അത്?
ഇപ്പം ഏകദേശം ഉണങ്ങി.
മെല്ലെ തേച്ച് പിടിച്ച് നോക്കാം. നല്ലോണം പിടിക്കുന്നില്ലേ?
ഇതിൻ്റെ ഉള്ളിലും കൂടിയും തേച്ച് കൊടുക്കാം അല്ലേ?
ഉൾവശത്തും ആക്കിയാൽ ചിലപ്പോൾ.
പറഞ്ഞു പോരുന്നുണ്ടോ? നല്ലോണം ഉണങ്ങണം എന്ന് തോന്നുന്നു. ഉള്ളിലും കൂടിയും തേച്ച് കൊടുക്കാം അല്ലേ?
നമ്മൾ പുറത്ത് ഒട്ടിച്ച് കഴിഞ്ഞ് അവിടെ ഇനി ഇവിടെ നമ്മൾ കട്ട വെച്ചിട്ടുണ്ട്, ടാങ്ക് മെല്ലെ പൊക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഉൾവശം കൂടി ഒന്ന് ഒട്ടിക്കണം,
ഒരു ഷേപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല സ്റ്റൈലിലൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, ഇതേപോലെ ഒരു കൂടൊക്കെ വെച്ചിട്ടൊന്ന്.
പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
ഇപ്പോൾ വെള്ളമായതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ കൂട് വെക്കുന്നത്. പിന്നെ ഒട്ടിക്കഴിഞ്ഞിട്ട് കൂടെടുത്ത് കളഞ്ഞാൽ മതി. ഉള്ളിൽ ഇത്രയും പൊട്ടിയിട്ട് ഇത്രയും ഭാഗം പൊട്ടിയിട്ടുണ്ട്.
ആ ഗ്യാപ്പ് കൂടെ ഉള്ളിലോട്ട് വന്നാണ്ടോ അത്
ഉണ്ടോ? ഇതുണ്ടോ, ഉള്ളിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെയും കൂടി ഒട്ടിക്കാം.
എടുത്ത് തരട്ടേന്നാ.
ഒരുവിധം ഉണങ്ങി.
അപ്പം നല്ല വെയിൽ വന്നു.
ചൂടായ സാധനം പിടിക്കുന്നില്ലല്ലോ.
ഏ ഉള്ളിൽ കുറച്ച് കട്ടിയിലാക്കി കൊടുത്താൽ മതി. ആ താഴെ ഒരു കറുപ്പ് കളർ കാണുന്നത് ഇതേമാതിരി ഒട്ടിച്ചതാ.
ആണോ?
ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ അറിയാത്തവരാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതൊരു ചെറിയ പൊട്ടൊക്കെ വന്ന ആൾക്കാർ ടാങ്ക് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ മാറ്റി വാങ്ങുമല്ലോ അല്ലേ?
ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കണം എന്ന് തോന്നുന്നു, ഒരു അരമണിക്കൂർ.
ഇപ്പൊ ഏകദേശം ആയി തോന്നുന്നുണ്ട് അടച്ചിട്ട്. ഇനിയിപ്പോൾ വേറെ എവിടെയും പൊട്ട് കാണുന്നില്ല. മറ്റേത് വെള്ളം ഏത് മോട്ടർ ഇട്ടാലും ഒരു ഇറ്റ് വെള്ളം അത്രയും സമയമേ വെള്ളം കിട്ടുള്ളൂ. അന്നേ അന്നേരം അന്നേരം പിടിച്ച് വെക്കുക, അത് എടുക്കാന്നല്ലാതെ തുള്ളി വെള്ളം ഉപയോഗിക്കാൻ കിട്ടണില്ല.
അതിന് അതിലെ വരുന്നല്ലേ ഉള്ളൂ.
തൊട്ട് നോക്കിയാലോ? ആ അതായിട്ടോ.
ഉണങ്ങിയോ?
ആ ഉണങ്ങി. ഇപ്പൊ നിങ്ങണൊന്നുമില്ല തൊടുമ്പോ. ആ തൊടുമ്പോ ഇങ്ങനെ നിങ്ങണൊന്നുമില്ല, അമർന്നു പോണൊന്നുമില്ല.
ഉണങ്ങി തോന്നുന്നു അല്ലേ?
ആ
ഉണങ്ങിയിരിക്കണു. മോട്ടർ ഇട്ട് നോക്കണോ?
മോട്ടർ ഇട്ട് നോക്കിയായിരുന്നു, വെള്ളം ഇല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ? ഇന്ന് ചോറായിട്ടില്ല, കറി ആയിട്ടില്ല. ടാങ്ക് നന്നാക്കിയിട്ട് വേണം എല്ലാം ആക്കി ആക്കാൻ വെച്ചിട്ട്. ചോറും കറിയൊന്നും ആയിട്ടില്ല. നേരം പന്ത്രണ്ട് മണിയൊക്കെ ആയി തോന്നണ്. അപ്പോൾ ഈ പശയൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ വന്ന് ചേട്ടായി, ഇപ്പോൾ കുറച്ച് നേരം ആയുള്ളൂ ചേട്ടായി കൊണ്ടുവന്ന് ഒട്ടിച്ച് എല്ലാം റെഡിയാക്കിയിട്ട്. ഇന്നൊരു പണി നടന്നിട്ടില്ല, തുണി അലക്കിയിട്ടില്ല, കുടിക്കാൻ വെള്ളമില്ല. അപ്പം ഒന്ന് നോക്കിയാൽ നമുക്ക് മോട്ടർ ഇട്ടാണ്ട്
മോട്ടർ ഇട്ട് നോക്കാം.
റെഡി ആയാൽ മതിയെന്ന്. ആ വെള്ളം വരുന്നുണ്ട്.
ടാങ്കിൻ്റെ അടി കരിമ്പൻ അടിച്ചുല്ലേ? ആ കറുപ്പ് കളർ കാണുന്ന ചെളിയല്ല കേട്ടോ, കരിമ്പൻ അടിച്ചതാണ് ടാങ്ക്. പഴയ ടാങ്കല്ലേ. ആ ഇവിടെ പോണൊന്നുമില്ല, പുറത്തേക്ക് ഇവിടെ പോണില്ല.
നോക്കുക,
നനവ് വെള്ളം തട്ടിയിട്ടൊന്നേ. വാവ്, ഇത് സക്സസ് ആവും തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ ഈ ഒരു സംഗതി ഇത് ഒട്ടിക്കല്.
അതിൻ്റെ മേലെ വെള്ളമായില്ലേ? അപ്പോൾ
ആ അതിന്റെ മേലേക്ക് ഒട്ടിച്ചതിന്റെ മേലെ ഭാഗത്തേക്കായില്ലേ.
കുറച്ചുകൂടി ഇതായിക്കോട്ടെ, എന്നിട്ട് നോക്കാം.
അപ്പൊ നമ്മളെ പരീക്ഷണം റെഡിയാണ്, സക്സസ് ആയിട്ടുണ്ട്. ഇത് നോക്കിയാൽ തുള്ളി വെള്ളം വരുന്നില്ല. അപ്പോൾ അര ടാങ്കോളം ആകാനായി, ഒരു കുഴപ്പമില്ല. അപ്പോൾ സംഭവം മറക്കണ്ട, എം സിയിലാണ് നമ്മളെ പ്രൊഡക്റ്റ്. ടാങ്കോ എന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഒട്ടിക്കാൻ പറ്റിയ നല്ലൊരു നല്ലൊരു ഗമ്മാണ്, നല്ലൊരു പശയാണത്.
മുപ്പത് വർഷമല്ല അൻപത് വർഷമല്ല ഏത് പൈപ്പ് വേണമെന്നുണ്ടെങ്കിലും വെറും മുപ്പത് റുപ്യക്ക് ഒട്ടിക്കാം അല്ലേ?
വെറും മുപ്പത് ഉറുപ്പിക്ക് ഒട്ടിക്കുക. അതാ രണ്ട് കളറുണ്ടല്ലോ, ആ രണ്ടും കൂടെ നല്ലോണം കൂട്ടി നല്ലോണം അങ്ങോട്ട് കുഴച്ച് മിക്സ് ആക്കുക. എന്നിട്ട് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് തേമ്പി അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക, നല്ലോണം അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. നല്ല നൈസായിട്ട് ഇതിൻ്റെ ഗ്യാപ്പ് കൂടെ ഒക്കെ നമ്മൾ ഒട്ടിക്കണ നിങ്ങൾക്ക് നേരത്തെ കണ്ടില്ലേ, അതേമാതിരിക്ക് നല്ല വൃത്തിക്ക് ഒട്ടിക്കുക, ഉള്ളിലും ഒട്ടിക്കുക. ഇപ്പോൾ വെള്ളം കുറേ ആയി, പോണില്ല, എവിടെയും പോണില്ല. മറ്റേ ടാങ്ക് ഇത് ഓൺ മോട്ടർ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ വെള്ളം മുഴുവനും പുറത്തേക്ക് വീഴുന്നു. അപ്പോൾ ഇതേപോലെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ആരെങ്കിലും നേരിടുന്നുണ്ടെങ്കിൽ എം സിയിൽ പറഞ്ഞ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുക, ഒട്ടിക്കുക. സംഭവം സക്സസ് ആണ്, ഒരു കുഴപ്പമില്ല. ഇതുണ്ടല്ലേ, വെറും മുപ്പത് റുപ്യ.
വെറും മുപ്പത് റുപ്യ.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും മറക്കാൻ subscribe ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.